Chicken Canadian തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് 1 കിലോ ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ. പിന്നെ വേണ്ടത് മൈദയാണ് ആവശ്യമായിട്ടുള്ളത്, 200 ഗ്രാം മൈദ. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതുപോലെ തന്നെ ഒരു മുട്ട മുഴുവനായിട്ടും. പിന്നെ വേണ്ടത് കോൺഫ്ലവർ പൗഡറാണ്. ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ സോയാ സോസ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് chicken Canadian തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിന് നമുക്ക് ആദ്യമായിട്ട് ചെയ്യാനുള്ളത് ഒരു ബൗൾ എടുത്തതിന് ശേഷം ഈ ബൗളിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നതായിട്ടുള്ള മുട്ട ചേർക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക, നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ഇതിലേക്ക് 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി നമ്മളിപ്പോൾ ചേർക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ഉപ്പ് മാത്രം ചേർക്കുക, പിന്നീട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി. ആദ്യം കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് നല്ലതുപോലെ ഇതിനെ ഒന്ന് യോജിപ്പിക്കുക. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദ, 200 ഗ്രാം മൈദ ഉണ്ട്. നമ്മൾ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്തുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഒന്നുകൂടി മിക്സ് ചെയ്യുക. അല്പം വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്യാൻ. ഈ വെള്ളം ഒഴിക്കുന്നതായിട്ടുള്ള സമയത്ത് ഇളം ചൂടുവെള്ളം മാത്രം ഇതിലേക്ക് ഒഴിക്കുക. വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കുക. വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഇപ്പം നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കാനുള്ളത് സോയാ സോസ് ആണ്. 2 സ്പൂണ് സോയാ സോസ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ഇളക്കിയതിനു ശേഷം നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഫ്രിഡ്ജിൽ 2 മണിക്കൂർ സൂക്ഷിക്കണം. അതിന് മുന്നോടിയായിട്ട് ഞാൻ അല്പം മുളക് പൊടി ഇതിൽ ചേർക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. മറ്റ് കളറ് ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അല്പം മുളക് പൊടി മാത്രം നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതിനുശേഷം നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു പാനിൽ നമ്മൾ അല്പം വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ മുഴുവനായിട്ടും വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ചെറിയ തീയിൽ മാത്രം വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പൊ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നിങ്ങൾ വറുക്കുന്നതായിട്ടുള്ള സമയത്ത് ഓരോ പീസ് ഇട്ടുകൊണ്ട് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഓരോ പീസ് ഗ്യാപ്പ് ഇട്ടുകൊണ്ട് തന്നെ ഇതിലേക്ക് പാനിലേക്ക് ഇടുക. അല്ലെന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ കൂട്ടി യോജിച്ചിരിക്കും. കാരണം മൈദ ചേർത്തത് കൊണ്ട് എല്ലാം മിക്സ് ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഓരോ പീസും നമ്മൾ ഇതിലേക്ക് എടുത്തിടുക. കാരണം ഇപ്പൊ ഇതിൽ ഞാൻ ഇട്ടിരിക്കുന്നത് പറഞ്ഞാൽ സ്പൂണിലെല്ലാം കൂടെ കോരിയാണ് ഇട്ടേക്കുന്നത്. പക്ഷെ അതങ്ങനെ ചെയ്യാതെ നിങ്ങൾ ഓരോ പീസായിട്ട് നിങ്ങൾ എടുത്തിടുക. അല്ലെന്നുണ്ടെങ്കിൽ ഇത് യോജിച്ചിരിക്കും. പിന്നെ നമ്മളിത് മുറിച്ചെടുക്കാനായിട്ട് നിൽക്കണം, സ്പൂൺ കൊണ്ട് മുറിക്കാനായിട്ട് നിൽക്കണം. അപ്പൊ അതുകൊണ്ട് ഓരോ പീസായിട്ട് പീസായിട്ട് നിങ്ങൾ എടുത്തിടാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന chicken എല്ലാം ഇതുപോലെ വറുത്തെടുക്കുക. കാരണം ചെറിയ ഫ്ലെയിമിൽ മാത്രം വെച്ചുകൊണ്ട് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാനത് ആദ്യം ഒരുമിച്ചിട്ടത് കൊണ്ടാണ് അതെല്ലാം യോജിച്ചിരിക്കുന്നത്. അത് നമ്മൾ സ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇടുമ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ എടുത്തിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന chicken മുഴുവനും വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യാനായിട്ടുള്ളത് വെളുത്തുള്ളിയും ഇഞ്ചിയും. ഒരു വലിയ വെളുത്തുള്ളി മുഴുവനായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഒരു ഇഞ്ചി, നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു ഇഞ്ചിയും എടുത്ത് അരച്ചതിന് ശേഷം പാനിൽ അല്പം വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അല്പം മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാള, നമ്മൾ സവാള എടുത്തേക്കുന്നത് ഒരു ഷേപ്പിൽ കട്ട് ചെയ്താണ് നമ്മൾ എടുത്തേക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞല്ല, ഒരല്പം ഷേപ്പിൽ കട്ട് ചെയ്താണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ അതുകൂടി നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ അല്പം വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ളത് ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കവും അതുപോലെ തന്നെ പച്ചമുളക്, ഒരു 3 വലിയ പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കൂടി ഞാൻ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത് ഇതിൽ പാനിൽ ഇപ്പം നമ്മൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ ക്യാപ്സിക്കം, സവാള അരിഞ്ഞത്, അതുപോലെ തന്നെ പച്ചമുളക്. എരി ഞാനല്പം എരി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളക് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. അരച്ചതും ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. എരി അധികം യൂസ് ചെയ്യാത്തവർക്ക് പച്ചമുളക് കുറച്ച് മാത്രം യൂസ് ചെയ്യുക. ഇനി നമ്മളിതിന് ഗ്രേവി തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ നമ്മൾ വാങ്ങിയിരിക്കുന്ന കോൺഫ്ലവർ പൗഡർ മിക്സ് ചെയ്തുകൊണ്ട് അത് ഇതിലേക്ക് ഒഴിക്കുക. നമ്മളിതിന്റെ ഗ്രേവി തയ്യാറാക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് വീണ്ടും 2 സ്പൂണ് സോയാ സോസ് ആണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ചേർക്കാനുള്ളത് ടൊമാറ്റോ സോസ് ആണ്. അതും 2 സ്പൂണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് സംശയമുള്ള ആളുകൾക്ക് അവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിന്റെ ഇൻഗ്രീഡിയൻസിന്റെ അളവും കാര്യങ്ങളും എല്ലാം ഞാൻ അവിടെ കൊടുക്കുന്നതായിരിക്കും. ഇപ്പൊ ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പൊ ഞാൻ അല്പം ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് നോക്കിയതിന് ശേഷം മാത്രം ഇട്ടാൽ മതി. ഇനി ചെയ്യാനുള്ളത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന chicken ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി chicken വറുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഇതിന് കുറച്ച് സമയം, ഒരു 2-3 മിനിറ്റ് മാത്രം ഇതിൽ വെച്ചാൽ മതി.
നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഗ്രേവി വേണ്ടവർക്ക് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ കോൺഫ്ലവർ പൗഡർ ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളത്തിലാണ് ഇട്ടത്. 2 ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് അതുപോലെ ചൂടാക്കിയ വെള്ളത്തിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ഗ്രേവി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മുടെ ചിക്കൻ കനേഡിയൻ ഇവിടെ റെഡിയാണ്. ഈ വീഡിയോയെ പറ്റിയുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളെ കമന്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ടിടുക, ഞാൻ ഉടനെ റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുക. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി.